നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ ന്യൂ റൂട്ട് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയൊരു സംഭവമാണ് നോക്കുന്നത്. പൊതുവെ നമ്മൾ എല്ലാ കാര്യങ്ങളും സംഭവിക്കുന്നതിന് ശേഷവും അല്ലെങ്കിൽ ആദ്യം തന്നെ സംശയകരമായ സാഹചര്യത്തിലാണ് ഓരോ സമൂഹത്തെയും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ അത്ഭുതകരമായ ഒരു കാലഘട്ടം തന്നെയാണ്. നമ്മൾ കേട്ടിട്ടുണ്ടാവും അധോലോകം എന്നൊരു പദം. ഉദാഹരണത്തിന് മുംബൈ അധോലോകം. ഈ അധോലോകം എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും വിചാരം അതൊരു ഓപ്പൺ സംഭവമാണെന്ന്. പക്ഷേ അത് ഓപ്പൺ സംഭവമല്ല. കാരണം അധോലോകത്ത് പ്രവർത്തിക്കുന്നവരൊന്നും തന്നെ നിയമപ്രകാരം അല്ല പ്രവർത്തിക്കുന്നത്. മനസ്സിലായി? നിയമത്തിൻ്റെ കണ്ണ് വെട്ടിച്ചാണ് പ്രവർത്തിക്കുന്നത്. അതായത് സ്മഗ്ലിങ്, ആയുധക്കടത്ത്, സ്വർണ്ണക്കടത്ത്, ഡ്രഗ്സിൻ്റെ പരിപാടി, ഇതൊക്കെയാണ് അധോലോകത്തിൻ്റെ മുഖമുദ്ര. ഇതിൽ ഇസ്ലാമികമായ പേരുള്ളവരും ഉണ്ടാവും, ഹിന്ദുവിൻ്റെ പേരുള്ളവരും ഉണ്ടാവും. ഇവിടെ ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ചോട്ടാരാജൻ്റെ ആളുകൾ ചെയ്യുന്നതൊക്കെ ഹിന്ദു ദൈവത്തിന് വേണ്ടിയും ദാവൂദ് ഇബ്രാഹിമിൻ്റെ ആളുകൾ ചെയ്യുന്നതൊക്കെ അള്ളാഹുവിന് വേണ്ടിയും എന്നൊരു അത്ഭുതകരമായ അമേസിംഗ് ആയിട്ടുള്ളൊരു സംഭവം വിശ്വാസത്തിലുമാണ് ജനങ്ങളെത്തി നിൽക്കുന്നത്. ദാവൂദ് ഇബ്രാഹിം ചെയ്ത കുറ്റങ്ങളൊക്കെ തന്നെ ഇസ്ലാമിൻ്റെ മറ്റേ പെരടിയിലും മറ്റു ചോട്ടാരാജൻ്റെ അതുപോലുള്ള ചെറിയ ചെറിയ സംഘങ്ങളുടെ ഒക്കെ ഈ കൃത്യങ്ങളൊക്കെ തന്നെ മറ്റുള്ളവരുടെ അണ്ടർ ഇതിലും സെക്ഷനിലും വരുന്നതാണ്. ഇവിടെ ഇപ്പം നമ്മൾ ഈ ചിത്രത്തിൽ കാണുന്നത് എന്ന് പറഞ്ഞാലൊരു അത്യാധുനിക വെപ്പൺസാണ്. ഇതെങ്ങനെ എനിക്ക് കിട്ടി, നിങ്ങളും തീവ്രവാദിയാണോ എന്നല്ല, നിങ്ങളുടെ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളൊരു ചിത്രമാണത്. ഇതൊരു ബ്രീഫ് കേസാണ്. ഈ ബ്രീഫ് കേസ് പൂട്ടിക്കഴിഞ്ഞാൽ ശരിക്കും ബ്രീഫ് കേസാണെന്ന് വിചാരിക്കും. പക്ഷേ ഇത് അത്യാധുനിക മോഡൽ വെപ്പൺസായിട്ടുള്ള എ കെ നാൽപ്പത്തിയേഴിനെ വെല്ലുന്ന ഒരു പിസ്റ്റളാണ്.
ഇത് അന്താരാഷ്ട്ര കിങ്ങുകളുടെ കയ്യിലാണ് ഉണ്ടാവുക. ഈ അന്താരാഷ്ട്ര കിങ്ങുകളെ വിളിക്കുന്ന പേരാണ് ഡോൺ എന്നുള്ളത്. ഡോൺ എന്ന പദത്തിനർത്ഥം രാജാവ് എന്നാണ്. ഇപ്പോൾ അസദിനെ നമ്മൾ ഈ മണ്ടിച്ചു എന്ന് വാർത്ത നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ. അസദിനെ മണ്ടിച്ചു. ഏതാണ് അസദ്? ഇസ് മറ്റേ സിറിയയിൽ നിന്ന് അസദിനെ തൂക്കി. പകരം വന്നിട്ടുള്ള ഒരാൾ ഇസ്ലാമികമായ അതിൽ പെട്ടതാണ് എന്നാണ് പറയുന്നത്. പക്ഷേ ഇത് ഇസ്ലാമുമായി എങ്ങനെ ബന്ധപ്പെടുന്നു എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അതായത് ഇയാളുടെ തലക്ക് രണ്ടോ മൂന്നോ കോടി രൂപ അമേരിക്ക വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. തലക്കാണ് കേട്ടോ ഇയാളെ പിടിച്ചു കൊടുക്കുന്നവർക്ക്. അതേ ആളിനെ തന്നെ അമേരിക്ക അവിടെ അവരോധിക്കുക എന്ന് പറയുമ്പോൾ എങ്ങനെ അത് ഇസ്ലാമിൻ്റെ റൂട്ടാവും എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ആക്രമണ കാര്യങ്ങളൊന്നും തന്നെ ഇസ്ലാമികമല്ല. ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇസ്ലാമിൻ്റെ പേരുണ്ട്, അല്ലെങ്കിൽ ഏതൊരാളും ഒരു ഇസ്ലാമിൻ്റെ കൊടിയിട്ട് അങ്ങോട്ട് പുറപ്പെടുക, എന്നിട്ട് ഞാൻ ഇസ്ലാമാണെന്ന് പറയും, എല്ലാവിധ കുറ്റകൃത്യങ്ങളും ചെയ്യുക. അപ്പോൾ പത്രക്കാരൊക്കെ പാടെ കൂട്ട് എഴുതുകയാണ്. താടി വെച്ചവരൊക്കെ ആരാണ്? ഇസ്ലാമിൻ്റെ ആളുകൾ. അപ്പോൾ താടി വെക്കാൻ വേറെ മതക്കാർക്കാർക്കും അധികാരമില്ല, ഇസ്രയേലികൾക്ക് അധികാരമില്ല, ഹിന്ദുക്കൾക്ക് അധികാരമില്ല, പാകിസ്ഥാനികൾക്ക് അധികാരമില്ല, അറബികൾക്ക് അധികാരമില്ല, അതല്ല വേറെ മതക്കാർക്ക് ആർക്കും അധികാരമില്ല, അല്ലേ? അങ്ങനെ ഒരു നിയമമുണ്ടോ? താടി വെച്ചവരൊക്കെയാണ് ഇത് ചെയ്യുന്നത്. എന്തൊരു കെട്ടകാലം ഇത്. അപ്പോൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ ഇത് സ്ത്രീകളുടെ കയ്യിലുണ്ട്. അതായത് സ്ത്രീകളെ പറ്റി പറയുകയാണെങ്കിൽ അന്താരാഷ്ട്ര കിങ്ങുകളിൽപ്പെട്ട സ്ത്രീകളാണ്. മനസ്സിലായില്ലേ? ഇവരുടെ ജോലിയാണത്, കൊല്ലേണ്ടവരെ കൊല്ലുക. സ്ത്രീകളാണ് കൊല്ലുന്നത്. റഷ്യൻ ചാരവനിത, അമേരിക്കൻ ചാരവനിത, ചൈനീസ് ചാരവനിത, ഇതൊന്നും നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇവരെന്താ ചെയ്യുക? എന്തെങ്കിലും ഒരു സംഭവം നടക്കുന്നിടത്ത് എന്തെങ്കിലും ചെയ്തിട്ട് അവിടെ ഇസ്ലാമിൻ്റെ ഒരു പ്രൂഫും കൊണ്ടിടും. പോലീസ് വരുന്നു, അന്വേഷിക്കുന്നു, ആ ഇസ്ലാമിൻ്റെ ബെൽറ്റ് കിട്ടി, ഇസ്ലാമിൻ്റെ മുഖമുദ്ര കിട്ടി, ഇസ്ലാമിൻ്റെ മോതിരം കിട്ടി. എന്തായി പറയുന്നത്? അപ്പോൾ ഇസ്ലാം എന്ന് പറഞ്ഞ ഒരു വലിയ കമ്മ്യൂണിറ്റിയെ എങ്ങനെയെങ്കിലും തകർക്കുക എന്നുള്ളതാണ്, ഇതിനെ എങ്ങനെയെങ്കിലുമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്തരം ആയുധങ്ങൾ എങ്ങനെ ഇവരുടെ കയ്യിലെത്തുന്നു, അഥവാ ഇത്തരം പാർട്ടികളുടെ കയ്യിലേക്ക് ഇതെങ്ങനെ വരുന്നു, ആരുണ്ടാക്കുന്നു, ആര് നൽകുന്നു, ഇതിനൊന്നും യാതൊരു തെളിവുമില്ല. അപ്പോൾ ഈ ആയുധ വിൽപ്പനയിൽ എല്ലാ രാജ്യങ്ങൾക്കും പങ്കുണ്ട് എന്നുള്ളതാണ് ഇത് വെളിപ്പെടുത്തുന്നത്.
എന്നിട്ടോ ആ പോകുന്നു, ആ പോകുന്നു, ആരാ പോകുന്നത്? ആ പോകുന്നു നിങ്ങൾ അന്വേഷിച്ച ആൾ എന്ന് ചൂണ്ടിക്കാട്ടുന്നവരാണ് കള്ളന്മാർ. അതാണ് ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അതാ പോകുന്നു, ഇസ്ലാം അതാ പോകുന്നു, നോക്കൂ, നിങ്ങളെ കൊല്ലാനാണ് താടി വെച്ചിട്ട് ആ പറയുന്ന ആരാണ്? അതാണ് കള്ളന്മാർ. നമ്മളവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു വാതുവെപ്പ് നടക്കുന്നു. എങ്ങനെ ക്രിക്കറ്റ് കളി നടക്കുന്നു, പാകിസ്ഥാനും ഇന്ത്യയും കൂടി ഏറ്റുമുട്ടുന്നു. ദാവൂദ് ഇബ്രാഹിമിൻ്റെ ആളുകൾ പുറമെ കെട്ട് കെട്ടുന്നു. എത്ര? ഓരോ കോടിക്ക്, രണ്ട് കോടിക്ക്, മൂന്ന് കോടിക്ക് ഇന്ത്യ ജയിക്കും, അല്ലെങ്കിൽ പാകിസ്ഥാൻ തോൽക്കും എന്ന്. ഇന്ത്യ ജയിക്കണമെന്ന് പറഞ്ഞിട്ട് കെട്ടിയിരിക്കുന്ന ആരാണോ ആ തുക തമ്മിൽ ഫോൺ വിളിച്ച് ക്ലിയർ ചെയ്തിട്ട് പാകിസ്ഥാനോട് തോറ്റു കൊടുക്കാൻ പറയുന്ന ഇപ്പോഴത്തെ ട്രെൻഡുകളൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല. അഥവാ ഇന്ത്യക്കാരോട് തോറ്റു കൊടുക്കാൻ പറയുന്ന. അപ്പോൾ നമ്മൾ കാണികൾ കാണുന്നു, അയ്യോ എന്ത് രണ്ട് സിക്സർ അടിച്ച് ജയിക്കാവുന്നല്ലേ ഉള്ളൂ, പിന്നെ എന്താ അവിടെ തോൽക്കാൻ കാരണം? തോൽക്കില്ല എന്നല്ലേ നമ്മൾ വിചാരിച്ചത്. അത് നമ്മളുടെ ഈ ഇതുണ്ടല്ലോ, ഹൈറ്റ് ഇങ്ങനെ കൊണ്ടുപോകുക എന്നുള്ളതാണ് ഈ ഗെയിമൊക്കെ. ഈ ഗെയിമൊക്കെ തന്നെ പണത്തിന് വേണ്ടിയിട്ടാണ്. അധ്വാനിക്കേണ്ട ആവശ്യമേ ഉദിക്കുന്നില്ല. അധ്വാനിക്കേണ്ട ആവശ്യമേ ഉദിക്കുന്നില്ല എന്ന വിഷയം ഞാൻ പിന്നീട് സംസാരിക്കാം. ഇപ്പോൾ ഈ ആയുധ കടത്ത്, ആയുധം ശേഖരിക്കൽ, കൊടുക്കലൊക്കെ, ഇതിനൊക്കെ തമ്മിൽ തമ്മിൽ ഇതൊരു ഭയങ്കര മറ്റേ വലയാണ്. നമ്മളിപ്പോൾ ഗൾഫിൽ പോകാൻ നിൽക്കുന്നു, ഒന്നും അറിയാത്ത പോലെ രണ്ടുപേർ നിങ്ങളെ സമീപിക്കുന്നു. ഏത് ചെരുപ്പാണ് നിങ്ങൾ അണിഞ്ഞിരിക്കുന്നത്? ഈ ചെരുപ്പൊക്കെ ഇട്ടിട്ട് വിദേശത്തേക്ക് പോകാൻ പറ്റുമോ? ഞങ്ങൾ നിങ്ങൾ ഞങ്ങളൊരു കമ്പനിയുടെ, അഡിഡാസ് കമ്പനിയുടെ പരസ്യത്തിന് വേണ്ടി നിങ്ങൾക്ക് രണ്ട് ഷൂ തരാം, മുംബൈയിൽ നിന്ന് പറയാം ഒരാളെന്ന്, നിങ്ങളത് വിശ്വസിക്കാമോ? പക്ഷെ വിശ്വസിച്ച് പോകും. അത് നിങ്ങൾ അണിഞ്ഞിട്ട് അവിടെ എത്തുമ്പോഴേക്കും ആ ചെരുപ്പിൻ്റെ അടിയിൽ മയക്കുമരുന്നിൻ്റെ പാക്കറ്റുകളുണ്ടാവും സുഹൃത്തുക്കളെ. ഇതെല്ലാം കൂടെ നടക്കുന്നത് എന്താണ്? ഇത് പോലീസിൻ്റെയോ അല്ലെങ്കിൽ നിയമത്തിൻ്റെയോ അതാത് രാജ്യത്തെ നിയമത്തിൻ്റെ അണ്ടർസ്റ്റാൻഡിങ്ങിലല്ല, ഇത് ഔട്ട് ഓഫ് റേഞ്ചാണ്. അപ്പോൾ ഈ ഔട്ട് ഓഫ് റേഞ്ച് എന്ന് പറയുന്ന ഒരു സെക്ഷൻ്റെ അതിലാണ് നിൽക്കുന്നത് ആര്? ഇത്തരം ആളുകളൊക്കെ. ഇന്ത്യ ആവശ്യപ്പെട്ടു the most ക്രിമിനലായിട്ടുള്ള ദാവൂദ് ഇബ്രാഹിമിനെ പാകിസ്ഥാൻ കൊടുത്തില്ല. അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് അറസ്റ്റ് ചെയ്യാൻ ചെന്നവർക്ക് തന്നെ ഉന്നതങ്ങളിൽ നിന്ന് ഫോൺ കോൾ വരുന്നു, ഹലോ, ആ അപ്പോൾ ആ ഓപ്പറേഷൻ ക്യാൻസൽ ചെയ്യുക, ഓക്കെ, കഴിഞ്ഞ്. പിന്നെ അതിൻ്റെ മീതെ നിയമമില്ല.
ഏത് രാജ്യത്തെ കറൻസി വേണമെങ്കിലും അടിച്ചിറക്കിക്കൊണ്ടിരിക്കുന്നു. ഇത്തരം അതിഭയങ്കരമായ ഒരു എന്താ പറയുക അണ്ടർഗ്രൗണ്ട് ഫോമിങ് നടക്കുന്നുണ്ട്. ഈ അണ്ടർഗ്രൗണ്ട് ഫോമിംഗ് ആണ് ഈ ഇത് ഇത് മേക്കപ്പ് ചെയ്യുന്നത്. അപ്പോൾ പുറമോടി മേക്കപ്പ് ചെയ്യുക, ഉള്ളിലാണ് സംഭവങ്ങൾ നടക്കുന്നത്. നമ്മൾ പത്രത്തിൽ വായിക്കുക, എന്ത് തീവ്രവാദി മുസ്ലിമിനെ പിടിച്ച് എത്ര ആളിനെ കൊന്നിക്കണമെന്നറിയില്ല, അത് അവർ തന്നെ വെച്ചാണെന്നറിയുമോ? തീവ്രവാദികൾ വെച്ചു എന്നുള്ളതിന് യാതൊരു പ്രൂഫുമില്ല. തീവ്രവാദിയിൽപ്പെട്ട ആളെന്നെ തീവ്രവാദി അല്ലാതെ നിൽക്കുന്ന കാലത്താണ് നിൽക്കുന്നത്. അതാണ് പറഞ്ഞത്, ഒരുത്തനെയും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലം വരുമെന്ന് റസൂൽ പറഞ്ഞത്. അവർക്ക് വേണ്ടിയിട്ട് ഇരുമ്പുകൾ വരെ പ്രവർത്തിക്കും എന്നും പറഞ്ഞത്. നമ്മൾ പറയുന്നതനുസരിക്കാൻ കള്ളന്മാർക്ക് വേണ്ടി ഇരുമ്പുകൾ വരെ പ്രവർത്തിക്കും എന്ന് പറഞ്ഞപ്പോൾ നമ്മൾക്ക് വിശ്വാസമില്ല. അതായത് യന്ത്ര മനുഷ്യർ വരെ അവർക്ക് വേണ്ടി പ്രവർത്തിക്കും. അത് ചെകുത്താൻ്റെ റൂട്ടാണ്, അതുകൊണ്ടാണത്. അപ്പം നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളെ ഈമാൻ നഷ്ടപ്പെടാതിരിക്കാനാണ് ഈ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയുന്ന ആദ്യം പറയുന്നത്. അല്ല, ഇതൊന്നും വിശ്വസിക്കാൻ പാടില്ല, ഇതില്ലാത്തതല്ല, ഉള്ളത് തന്നെയാണ്. പക്ഷേ ഇതിലൊന്നും വിശ്വസിച്ചിട്ട് ഇതിൻ്റെ കൂടെ നിന്നിട്ട് വർത്തമാനം പറഞ്ഞിട്ടൊന്നും നമുക്ക് ഈമാൻ കിട്ടുകയോ അല്ലെങ്കിൽ മതത്തിൽ നിൽക്കാൻ പറ്റുകയോ പറ്റുന്നതല്ല. മതത്തിൽ നിന്ന് ഔട്ടാവുകയുള്ളൂ. ഇതൊന്നും തന്നെ ദൈവത്തിൻ്റെ വഴികളുമല്ല. മനസ്സിലായില്ലേ? ചോട്ടാരാജൻ്റെ ആളുകൾ ചെയ്യുന്നത് ഹിന്ദു ദൈവത്തിന് വേണ്ടിയാണ്, ഞാൻ പറഞ്ഞില്ലേ. ദാവൂദ് ഇബ്രാഹിമിൻ്റെ ആളുകൾ ചെയ്യുന്നത് റസൂലിനും പാർട്ടിക്കും വേണ്ടിയിട്ടാണ്. ആരാതൊക്കെ പറയുന്നത്? ആയുധ വിൽപ്പന നടത്താൻ റസൂൽ പറഞ്ഞോ? ഈ ആയുധ വിൽപ്പന നടത്തിയെങ്കിലേ ലാഭമുള്ളൂ. ഇത്തരം ഞാൻ ഈ കാണിച്ച പോലത്തെ ഒരു തോക്കിന് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപ വരെ ഉണ്ടാവും. ഇനിയിപ്പോൾ അതിൻ്റെ പകുതി കൂട്ടിക്കോളും. ഇതൊക്കെ അധ്വാനിക്കാതെ കിട്ടുകയാണോ? മൂല്യപ്പെട്ട ഒരു അവസ്ഥ ഉള്ള സ്ഥലത്ത് നിന്ന് പൈസ കിട്ടുന്നത് വേറെ ഉപകാരപ്പെടും. അത് റസൂൽ പറഞ്ഞ, അതായത് ആ രാജ്യത്ത് ഭക്ഷ്യ ഉൽപ്പന്നം ഉണ്ടെങ്കിൽ ആ പൈസക്ക് നല്ല മൂല്യം ഉണ്ടാവുമെന്നാണ് റസൂൽ പറഞ്ഞത്. റസൂൽ പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾക്കും അറിയില്ല, കേൾക്കുന്നവർക്കും അറിയില്ല, പറഞ്ഞു കൊടുക്കുന്നവർക്കും അറിയില്ല. ഇവിടെ ഇപ്പോൾ കള്ളന്മാർക്ക് യാതൊരു അധ്വാനിക്കാൻ പോകേണ്ട ആവശ്യവുമില്ല. അധ്വാനമൊക്കെ ജെ സി ബി ഏറ്റെടുത്തു, യന്ത്രങ്ങൾ ഏറ്റെടുത്തു. നിങ്ങൾക്ക് വേണ്ടി യന്ത്രം ജോലി ചെയ്യുമെന്ന് പറഞ്ഞില്ലേ, അവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. അന്ന് അറബികൾ വിശ്വസിച്ചില്ല. റസൂല് മുൻകൂട്ടി പറയുകയാണ്. അതായത് മുൻകൂട്ടി പറയാൻ കഴിയുന്ന ആളാണ് പ്രവാചകൻ എന്ന് പറയുന്നത്. പ്രവചിക്കുക, മുൻകൂട്ടി പറയുക എന്നർത്ഥം. വഹീ, ഈ മുൻകൂട്ടി മനസ്സിലാക്കാനുള്ള ഒരു എക്സ്ട്രാ എഫിഷ്യൻസി.
ഇത് വിശ്വസിക്കുന്ന ആളുകളുണ്ട്, വിശ്വസിക്കാത്തവരുണ്ട്. വിശ്വസിക്കുന്നവരാണ് മുസ്ലിങ്ങൾ, വിശ്വസിക്കാത്തവർ ആരോ ആയിക്കോട്ടെ. അല്ലാതെ നമ്മളവരെ കാഫറെന്നോ ഗീഫറെന്നോ ബൂഫറെന്നോ എന്ത് വിളിച്ചിട്ടും കാര്യമില്ല. നമ്മളെ വിളിച്ചിട്ട് നമുക്കൊന്നും കിട്ടാൻ പോകണില്ല. അല്ലെങ്കിൽ അവൻ അങ്ങനെയാണെന്ന് പറഞ്ഞിട്ടൊന്നും കിട്ടാൻ പോകണില്ല, ഇവളിങ്ങനെയെന്ന് പറഞ്ഞിട്ടൊന്നും കിട്ടാൻ പോകണില്ല, അവർ അമേരിക്ക ഒക്കെ അങ്ങനെയെന്ന് പറഞ്ഞിട്ടൊന്നും കിട്ടാൻ പോകണില്ല. അങ്ങനെ തന്നെ ആയിരിക്കാം. ഇവിടെ നമ്മളെ വിശ്വാസം പോകുന്നത് എന്താ വെച്ചാൽ, ഇവിടെ എന്താണ് പ്രസംഗിക്കുന്നത്? ഇസ്ലാമികൾ ഭയങ്കരമായ കുറ്റവാളികളാണ്, അതുകൊണ്ട് ഞാൻ ഇസ്ലാമിൽ നിന്ന് മാറിയായിട്ട് ഒരുത്തൻ സംസാരിച്ച് നടക്കുന്നു മലപ്പുറത്തൊക്കെ. മാറിയെങ്കിലും എന്താണ്? അങ്ങനെ എത്രണ്ണം പോയി എത്രണ്ണം വരുന്നു. ഇസ്ലാമിൽ നിന്ന് പത്തെണ്ണം പോകുമ്പോൾ നൂറെണ്ണം വരുന്നുണ്ട്. കാരണം സ്വസ്ഥമായി ജീവിക്കാനും സ്വസ്ഥമായി ചിന്തിക്കാനും നല്ല മനുഷ്യരായി ജീവിക്കാനാണ് ആളുകൾക്കിഷ്ടം. ഇവിടെ അത്ര ആളുകൾക്ക് ജീവിക്കാൻ തന്നെ പറ്റാത്ത അവസ്ഥ വരികയാണ് ഇവന്മാർ തമ്മിലുള്ള ഏറ്റുമുട്ടൽ കാരണം. ഇപ്പം ഇതിന് ഇത്തരം ഗൂഢമായ ആളുകളെ മുഴുവൻ ഓരോ പാർട്ടിയും കൊടി ഉണ്ടാക്കിയിട്ട് അതിൻ്റെ തലപ്പത്ത് വെക്കുന്ന വലിയ വലിയ രാഷ്ട്രങ്ങളുടെ ഗൂഢമായ കളികളൊന്നും സാധാരണക്കാർക്ക് മനസ്സിലാവില്ല. ഇപ്പം ഈ തോക്ക് കൊണ്ട് എന്താണ് സംഭവിക്കുക എന്ന് പറഞ്ഞാൽ, തോക്കിട്ട് ഇറങ്ങുന്നതായിട്ടാണ് സി സി ടി വി ക്യാമറയിലൊക്കെ കാണുന്നത്. പിന്നെ അപ്പുറത്തുള്ളവൻ മരിച്ചു കിടക്കുന്നതായിട്ടാണ് നമ്മൾ പത്രത്തിൽ കാണുന്നത്. ഈ തോക്ക് ഈ പെട്ടിയുടെ സൈഡിൽ നിന്നാണ് പിന്നെ വെടിയുണ്ടകൾ അയാളുടെ ശരീരത്തിൽ കയറിയതെങ്കിൽ അവിടെ സി സി ടി വി ക്യാമറയിൽ ഒരു പെട്ടിയും തൂക്കി പോകുന്ന ഒരു പെണ്ണിനെയാണ് കാണുന്നത്. കാര്യങ്ങൾ എവിടെ എത്തിയെന്ന് നോക്കണം. കൊന്നതിന് യാതൊരു തെളിവുമില്ല. കാരണം ഈ പെട്ടിനുള്ളിലാണ് ഈ എ കെ നാൽപ്പത്തിയേഴ്. അത് തന്ത്രപരമായി ഉണ്ടാക്കിയതാണ്. ആർക്ക് വേണ്ടി? അണ്ടർവേൾഡ് കിങ്സുകൾക്ക് വേണ്ടി ജോലി ചെയ്യുന്ന ആളുകളുടെ കയ്യിലാണ് ഇതുള്ളത്. അതായത് നമ്മൾക്കൊന്നും വാങ്ങി യൂസ് ചെയ്യാനോ നമുക്കൊന്നും കിട്ടുകയോ അല്ലെങ്കിൽ കിട്ടണമെന്ന് വിചാരിക്കുകയോ ചെയ്യുന്നതിൽ യാതൊരു കാര്യവുമില്ല. പക്ഷേ ഇതിനേക്കാൾ മോഡേൺസ് ആയിട്ടുള്ള ആയുധങ്ങൾ വിറ്റുകൊണ്ടിരിക്കുന്ന രാജ്യങ്ങളും ഒക്കെ ഉണ്ട്. അതിനൊക്കെ പറ്റി ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ ഇസ്ലാമികൾ അങ്ങനാക്കി ഇങ്ങനാക്കി എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കരമായ ഒരു വിഷയത്തിൽ നിന്നുള്ളൊരു ചേഞ്ചാക്കാൻ മനുഷ്യരെ പ്രേരിപ്പിക്കുന്നതാണ്. അപ്പം നമ്മളുടെ ശ്രദ്ധ മുഴുവൻ അങ്ങോട്ട് കേന്ദ്രീകരിക്കുമ്പോൾ ഇപ്പുറത്തു കൂടെ വന്നിട്ട് കാര്യങ്ങളൊക്കെ നടത്തും. മനസ്സിലായേ? നമ്മൾ ഇന്ത്യക്കാരെ വിഡ്ഢികളാക്കുക എന്നുള്ളതാണ് പുറം രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ട്രിക്ക്. അതിൽ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ആറും നാലായി തിരിഞ്ഞു കിട്ടണം. ഒറ്റ ഈ ഇന്ത്യ ഒന്നിച്ച് നിൽക്കുന്നതിൻ്റെ ഈ ഒന്നിച്ച് നിൽക്കുമ്പോൾ തന്നെ അത് ആർക്കാണ് ബുദ്ധിമുട്ട്? അവരാണിത് തടുക്കുന്നത്. അല്ല അത് ഇന്ന രാജ്യം എന്ന് ഞാൻ പറയില്ല. ചിലപ്പോൾ എല്ലാ രാജ്യങ്ങളും കൂടിയിട്ടായിരിക്കാം. മനസ്സിലായി? പാകിസ്ഥാനും അതിൽ കൈയുണ്ടായിരിക്കാം.
പാകിസ്ഥാനൊക്കെ എന്താണ് തൊഴിലുള്ളത്? എന്താണ് കയറ്റുമതി ചെയ്യുന്നത്? എന്താണ് ഉൽപ്പാദിപ്പിക്കുന്നത്? ഈ വെറും ആയുധത്തിൻ്റെ ഇടപാടുകളും മറ്റുള്ള തീവ്രവാദപരമായിട്ടുള്ള ചിന്ത ഇതാണ്. അതിൻ്റെ ഒരു പ്രോസസ്സുകളാണ് അവ അവർ മുഴുവനും. ഇനിയിപ്പോൾ ഞാൻ പറയുന്നു, അടുത്ത ഹമാസിനെ നമ്മളെ ഈ ഇന്ത്യക്ക് നേരെ കൊടുന്നിട്ട് അതിർത്തിയിൽ സ്ഥാപിക്കുന്നു ഞാൻ പറഞ്ഞാൽ ഇല്ല എന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കില്ല. ഹമാസിനെ ആരാണ് ഉണ്ടാക്കിയത്? ഹമാസ് എന്ന് പറഞ്ഞാൽ താനെ വിത്ത് പതിച്ചിട്ടുണ്ടാവുന്നതല്ലല്ലോ. ആളുകളെ സംഘാംഗങ്ങളായിട്ട് ഓരോ, ഞാൻ പറയും പ്രോക്സി എന്ന് പറഞ്ഞാൽ കൂടുതൽ പഠിക്കാനുണ്ട്. ഈ ഒരു ഭയങ്കര സംഭവമാണത്. ഈ പ്രോക്സികൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, നാളെ അമ്പലം ബോംബിടണമെന്നാൽ ബോംബിടുകയും അതിന് തൊട്ടടുത്ത പള്ളിയും ബോംബിടണമെന്ന് പറഞ്ഞാൽ പുലർച്ചെ അതും ബോംബിടും. ഇത് രണ്ടും ചെയ്യുന്ന ഒരു ടീം തന്നെയാണ്. എന്തിനാണ്? പണത്തിന് വേണ്ടി. റസൂൽ പറഞ്ഞു പണത്തിന് വേണ്ടി അവരെന്തും ചെയ്യും, അവർ വിശ്വസിക്കാൻ സാധ്യമല്ല എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇസ്ലാം മതം എഴുതുമ്പോൾ അമ്പത് പാർട്ടിയോളം ഉണ്ടായിരുന്നു അവിടെ. അത് അമ്പത് മതമല്ല, ഈ മതത്തിൽപ്പെട്ട ഇപ്പം ഈ ക്രിസ്ത്യാനികളെന്ന് പറയുന്ന, ജൂതന്മാരെന്ന് പറയുന്ന, അല്ലെങ്കിൽ ഇസ്രേലികളെന്ന് പറയുന്ന ആളുകൾ അമ്പത് തരം ഉണ്ടായിരുന്നു. പിന്നെ എങ്ങനെ ഇവരെ ഒന്നിച്ച് എഴുതുക ഒരു നിയമത്തിൻ്റെ പിന്നിൽ? അപ്പോഴാണ് പറഞ്ഞ ഒരു ഒരു എന്താ പറയുക, ഏക സിവിൽ കോഡ് എന്നതിൻ്റെ അർത്ഥത്തിൽ തന്നെയാണ് ഇസ്ലാം മുന്നോട്ട് വന്നിട്ടുള്ളത്. ഏക സിവിൽ കോഡ് എന്ന് പറയുന്ന ഒരു തത്വം റസൂലാണ് ചിന്തിച്ചു കൊണ്ടുവന്നിട്ടുള്ളത്. റസൂലിൻ്റെ കാലത്ത് തന്നെയാണ് അത് ഉണ്ടായിട്ടുള്ളത്. ഒരു ഒറ്റ ചിന്തയും ഒരൊറ്റ ആർഗ്യുമെൻസും ഒറ്റ ഓർഡറും അതിലേത് നിലനിർത്താൻ പറ്റൂ എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇസ്ലാം മുന്നോട്ട് വന്നത്. അത് കേൾക്കാതെ ഇസ്ലാമിൽപ്പെട്ടവരെന്നെ അത് എഴുതിയവരെയും അത് കൊണ്ടു നടക്കുന്നവരെയൊക്കെ കൊന്നുകൂട്ടിക്കൊണ്ട് തീവ്രവാദികളായിട്ട് രംഗത്തുണ്ട്. അവരൊന്നും ഇസ്ലാമികളല്ല. അതാ ഞാൻ പറഞ്ഞത്, താടി വെച്ചവർ മുഴുവൻ ഇസ്ലാമികളല്ല. തുർക്കികൾ, പാകിസ്ഥാനികൾ, മറ്റുള്ള പസ്തൂണികൾ, ഒലക്കട മൂട് ഇന്നില്ലാത്ത ഒന്നുമില്ല. ഇവരെങ്ങനെ ഇസ്ലാമികളാവുക? ഇവർക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇവർ നല്ലവരാണോ എന്ന് തീരുമാനിക്കുന്ന റബ്ബാണ്. റബ്ബ് സുബ്ഹാനഹു വ തആലാൻ്റെ അടുത്ത് എന്ത് നല്ലതൊക്കെ ചെയ്തിട്ടുണ്ടോ അതിന് അണുമണി തൂക്കം ഈമാനുള്ളവർ നരകത്തിൽ നിന്ന് ഒഴിവാണ് എന്നാണ് റസൂൽ പറഞ്ഞത്. അല്ലാതെ ഈ തോക്ക് വിൽപ്പന എത്ര നടത്തി എന്നുള്ളത് ഇപ്പുറത്തും ഇപ്പുറത്തും രണ്ട് മലക്കുകൾ എഴുതുന്നുണ്ട് എന്നുള്ള വിശ്വാസക്കാരാണ് ശരിക്കുള്ള ഇസ്ലാമികളാണ്. അപ്പോൾ പിന്നെ അവർക്ക് കുറ്റങ്ങൾ ചെയ്യുമ്പോൾ നമുക്കൊരു തോന്നലുണ്ടാവും, അത് ഞാൻ ചെയ്യുന്നത് കുറ്റമാണെന്നോ, ഒരു സ്വയം ബോധത്തിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ഇത് പറയുന്നത്. നമ്മളാരും ആ മലക്കിനെ കണ്ടിട്ടില്ല. റസൂൽ പറയുന്നു അങ്ങനെ രണ്ട് മലക്കുണ്ട് എന്ന്. അതുകൂടാതെ തന്നെ ഒരു പിശാചും ഉണ്ട്, ഒരു റബ്ബും ഉണ്ട്, പിന്നെ നമ്മളും ഉണ്ട്.
ഇവർ രാവിലെ ഖുർആൻ ഓതുകയും രാത്രിയിൽ ഭഗവത്ഗീത വായിക്കുകയും പകല് ക്രിസ്തു മതത്തിൻ്റെ വക്താക്കളാകുകയും ചെയ്യുന്നത് എന്തിനാണ്? പണം കിട്ടാൻ. അവർക്ക് ഒരുപാട് മുഖങ്ങളുണ്ട്. ഇതാണ് അണ്ടർ വേൾഡ് കിങ്സിൻ്റെ ടെക്നിക്ക്. അതെന്താണെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിണ്ടാവും. വിശ്വസിക്കാൻ തീരെ സാധ്യമല്ല എന്ന് റസൂൽ പറയാൻ കാരണം അതാണ്. ഇത് ഇന്നൊന്നലും ഉള്ളതൊന്നുമല്ല. ഒരു യുദ്ധം നടക്കുന്നിടത്ത് കൂടുതൽ ആയുധങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതും യുദ്ധം ഉണ്ടാവുക എന്നുള്ളതും ഇന്നൊന്നിലും ഉണ്ടായതൊന്നുമല്ല. റസൂലും പാർട്ടിയും കൂടിയിട്ട് താനെ ഒരുപാട് യുദ്ധങ്ങൾ ഉണ്ടാവട്ടെ, ഞങ്ങൾ വാളുണ്ടാക്കുന്നവർക്കും അമ്പുണ്ടാക്കുന്നവർക്കും പിന്നെ എന്താ പറയുക വേറെ വെപ്പൺസ് ഉണ്ടാക്കുന്നവർക്കും പിന്നെന്താ തൊഴിൽ, യുദ്ധങ്ങൾ ഉണ്ടാവട്ടെ എന്നാണ് പറയുന്നത്. യുദ്ധങ്ങൾ ഇല്ലാതാവട്ടെ, മനുഷ്യന്മാരൊക്കെ നന്നാവട്ടെ എന്ന് റസൂലും ടീമും പറയുമ്പോൾ യുദ്ധങ്ങൾ ഉണ്ടാവട്ടെ, എന്നാലേ ആയുധം വിൽക്കാൻ പറ്റുള്ളൂ. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ലോകം അവസാനിക്കുന്നവരുണ്ടാവും. എന്നിട്ട് പിന്നെ മുത്തമ്പ്രാന്തായവർക്കാണ് പിന്നെ കണ്ണി കണ്ട മരുന്നുകളൊക്കെ. നമുക്കറിയാം, എം ഡി എം ഒക്കെ വിറ്റുകൊണ്ടിരിക്കുന്ന പല കമ്പനികളും ഈ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഈ അണ്ടർ വേൾഡായിട്ട് പ്രവർത്തിക്കുന്നത്. അതിനൊന്നും പോലീസ് പിടിക്കില്ല, ആരാ ചെയ്യുന്നതെന്നും അറിയില്ല, ആർക്കാ കൊടുക്കുന്നതെന്നും അറിയില്ല. അത്രമാത്രം ഈ രഹസ്യമായിട്ടായിരിക്കും ഇത്തരം കാര്യങ്ങൾ. ഈ എം ഡി എം എന്ന് പറയുമ്പോൾ നമുക്കൊരു കാര്യം കൂടി മനസ്സിലാകുന്നത് എന്താ വെച്ചാൽ, നമ്മൾ പിന്നെ ഹിറ്റ്ലറുടെ കാലത്ത് ഹിറ്റ്ലറുടെ പട്ടാളക്കാർക്ക് ഉത്തേജനത്തിന് കൊടുത്തിരുന്നത് ഇതേ സാധനം തന്നെയാണ് അക്കാലത്ത് കണ്ടുപിടിച്ചിരിക്കുന്നത്. ചൈനയിലുള്ള ഒരു ശാസ്ത്രജ്ഞനാണ് സത്യത്തിൽ ഈ ഒരു സാധനം കണ്ടുപിടിച്ചത്, ഈ എം ഡി എം എന്ന് പറയുന്നത്. ഈ എം ഡി എം എന്ന് പറയുമ്പോൾ തന്നെ അത് ആൾക്ക് വൻ ഉത്തേജനമാണ് നൽകുന്നത്. അതായത് രാത്രി തൊഴിലെടുക്കുന്ന ഒരാൾക്ക് നേരം വെളുക്കോളം വളരെ ഊർജ്ജസ്വലതയായിരിക്കും, പകലും ഉറക്കക്ഷീണമൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ ഒരു മാസം കൊണ്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നീട് അവന് ഭ്രാന്താവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ടെൻഷനുള്ള ഒരാളിത് തിന്നു കഴിഞ്ഞാൽ ടെൻഷനൊക്കെ പറപറക്കുമെന്ന് പറഞ്ഞാൽ ടെൻഷൻ അതിൻ്റെ പുറത്തു കൂടെ വരും. രക്തം ഇവിടെ കോട്ട് ചെയ്തിരിക്കുന്നത് ഒന്ന് ഇളകുന്നു മാത്രം, പിന്നീട് അതിനേക്കാൾ കട്ടിയായിട്ട് ഈ ഭാഗത്ത് പ്രത്യക്ഷപ്പെടുകയും അതിനാൽ അയാൾ പരിപാടി ചെയ്യുകയും ചെയ്യും. പിന്നെ അയാൾ അതിന് അഡിക്റ്റായി മാറി. ഇങ്ങനെ അഡിക്റ്റായി ആയാലും ഒരു ബിസിനസ് മൈൻഡാണ് അത് സംഭവിക്കുന്നത്. ഒന്നര കോടി ആളുകളെ അഡിക്റ്റാക്കിയാൽ അഞ്ഞൂറ് റുപ്യ പകരമാണ് ഈ ഒരു നേരത്തെ മരുന്ന് പറഞ്ഞാൽ എത്ര കോടി റുപ്യ കിട്ടി ഈ ഇത്തരം കള്ളന്മാർക്ക്? അപ്പോൾ മനസ്സിലായില്ലേ ആരാണ് കള്ളക്കടത്തിന് പിന്നിൽ, എന്തിനാണ് ഇത് ചെയ്യുന്നത്, എങ്ങനെയാണ് ഇവർ രാജാക്കന്മാരായി ജീവിക്കുന്നത്, എങ്ങനെയാണ് ഇവർ ആകാശം മുഴുവൻ പിടിച്ചടക്കുന്നറിഞ്ഞ് പോകുന്നത്, എങ്ങനെയാണ് ഇവർ ഏറ്റവും വില കൂടിയ സാധനങ്ങളിൽ ഒക്കെ ഉണ്ടാക്കുന്നതും അവിടെ കിടക്കുന്നതും ഉറങ്ങുന്നതൊക്കെ.
ഇതൊക്കെ ഇതേ ട്രിക്കാണ്. മനുഷ്യനെ മനുഷ്യൻ തന്നെ വ്യാപാരം ഇത് ഐഡിയയിൽ കൂടെ കാണുക എന്നുള്ളതാണ്. ബിസിനസ് മൈൻഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ ഇതാണ്. അല്ലാതെ അത് ഒരിക്കലും തന്നെ മദർ തെരേസയുടെ വഴിയോ അല്ലെങ്കിൽ പിന്നെ റസൂലിൻ്റെ വഴിയോ അല്ലെങ്കിൽ ഗാന്ധിജി പറഞ്ഞു വെച്ച വഴിയോ അല്ലെങ്കിൽ മഹാന്മാരായ ആളുകൾ പറഞ്ഞു വെച്ച വഴിയോ ഒന്നുമല്ല. അപ്പോൾ ഈ തെറ്റിദ്ധാരണ മാറ്റാനാണ് ഞാൻ പറഞ്ഞത്. അത് ഇസ്ലാമികൾ ചെയ്ത എന്നാണ് പറയുമ്പോൾ ഇസ്ലാമികളല്ല, അത് പേര് മാത്രമേ ഉള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇസ്ലാമികളെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളുകളൊന്നുമല്ല. നിങ്ങൾ വേണമെങ്കിൽ ഇസ്ലാമികളായാൽ മതി. നിങ്ങൾ ഇസ്ലാമികളാണോ അല്ലേ എന്ന് അള്ളാഹുവാണ് തീരുമാനിക്കുക. അപ്പോൾ അള്ളാഹു തീരുമാനിക്കുന്നതിന് ഒരുപാട് വിഷയങ്ങളുണ്ട്. അത് അത് പിന്നീട് സംസാരിക്കാം. അല്ലാതെ പേരിട്ടുകൊണ്ടൊന്നും ഇസ്ലാമാവുകയില്ല, ഇസ്ലാമാക്കുകയും വേണ്ട. ഇപ്പോൾ ബി ജെ പി പറയുന്നത് എന്താണ്? അത് ഇസ്ലാം ചെയ്തതാണ് ആയിരിക്കാം, പക്ഷെ അത് പേര് മാത്രമേ ഉള്ളൂ. നിങ്ങളിപ്പോൾ ഈ മോഡിയുടെ ആളുകളാണ് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു പറഞ്ഞാൽ തീർച്ചയായും മോഡിക്കാണല്ലോ ഈ കുറ്റം. ഇതേപോലെ റസൂലിൻ്റെ ആളുകളാണ് അത് ചെയ്തു പറഞ്ഞാൽ തീർച്ചയായും റസൂലിനാണ് കുറ്റം. റസൂൽ ഏതോ കാലത്ത് മരിച്ചു പോയി, കുറ്റം മുഴുവൻ റസൂലിനാണ്. ഈ അത്ഭുതകരമായ അവസ്ഥ എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഈ നല്ല പിള്ള ചമയുന്നവരാണ് ഇത് അടിച്ചിറക്കുന്നത്. അത് ഇസ്ലാമികളുടെ പരിപാടിയാണ്. ഇവരെന്നെയാണ് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നത്. ചെയ്ത ആൾ പോലും അറിയുന്നില്ല എന്നെപ്പറ്റി ഇങ്ങനത്തെ കിംവദന്തികൾ മുഴുവൻ ലോകം മുഴുവൻ പരക്കുന്നുണ്ട്, എൻ്റെ ഫോട്ടോ ജനങ്ങളൊക്കെ കാണുന്നുണ്ട് എന്നുള്ളത്. അപ്പം അത്രമാത്രം തന്ത്രപരമായിട്ട് നീങ്ങുന്ന അണ്ടർവേൾഡ് കിങ്സിനെ പറ്റിയിട്ടുള്ള അവരുടെ ആയുധങ്ങളെ പറ്റിയിട്ടുള്ള ഒരു വിവരം ഞാൻ നിങ്ങൾക്ക് തരണം. ഒരു ഇൻഫർമേഷൻ കുറേ ദിവസമായി യൂട്യൂബിലൂടെ തരണമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിപ്പോൾ സാധ്യമായിരിക്കുകയാണ്. ഇതാണ് ആ തോക്ക്. ഇനി ഇതിനേക്കാൾ ഉഗ്രം വെപ്പൺസുകളൊക്കെ ഉണ്ട്. ഈ പെൺ ഇത് പിന്നെ ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ സ്ത്രീകൾ വലിയ വലിയ സ്ഥാപനങ്ങളിലും ഒക്കെ തന്നെയുണ്ട്. ഡബിള് ഏജൻ്റായിരിക്കും ഇവന്മാരൊക്കെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും നമ്മൾ കണ്ടുമുട്ടുന്നവരെ, ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇത് വൈൻഡപ്പ് ചെയ്യുന്നു. ഓക്കെ.